സഹോദരി ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന ലക്ഷങ്ങളുടെ ചതിയെക്കുറിച്ച് വിശദീകരണവുമായി നടിയും ഇൻഫ്ലുവൻസറുമായ അഹാന കൃഷ്ണ. വിഷയവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഉണ്ടായേക്കാവുന്ന സംശയങ്ങൾ തീർക്കുന്നതിനു വേണ്ടിയാണ് ഈ വലിയ തട്ടിപ്പ് കഥ ചുരുക്കത്തിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതെന്നും അഹാന. തന്റെ സഹോദരിയായ ദിയ കൃഷ്ണയ്ക്ക് ഓ ബൈ ഓസി എന്ന പേരിൽ ഒരു ആഭരണ ബ്രാൻഡുണ്ട്. നാലു വർഷം മുമ്പാണ് ഇത് ആരംഭിച്ചത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് പണം അപഹരിച്ചു. കൃത്രിമ ക്യു ആർ കോഡ് ഉപയോഗിച്ചാണ് ഇവർ പണം തട്ടിപ്പടിച്ചത്. അല്ലാതെയും സ്ഥാപനത്തിൽ നിന്ന് പണം അപഹരിച്ചുവെന്നും അഹാന. കൂടാതെ കടയിലെ ആഭരണങ്ങൾ ഇവരുടെ അറിവ് കൂടാതെ പുറത്ത് വിൽപ്പന നടത്തിയതായും അഹാന പറയുന്നു. പ്രധാനമായും തന്റെ സഹോദരിയായ ദിയ കൃഷ്ണ ഗർഭിണിയായതിനു ശേഷമാണ് ഇവർ കൂടുതലായി തട്ടിപ്പ് നടത്തിയത്. കാരണം പ്രഗ്നൻസിയുടെ ഭാഗമായി ഉണ്ടായ ഛർദിയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് കുറച്ചുമാസം കടയിലേക്ക് പോകുവാനും അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും സാധിച്ചിരുന്നില്ല. ഇത് മുതലെടുത്തുകൊണ്ടാണ് അവർ തട്ടിപ്പ് നടത്തിയത്. അത്രമേൽ വിശ്വസിച്ചതിനാലാണ് ഓസി സ്ഥാപനം അവരെ ഏൽപ്പിച്ചത്. മെയ് ഇരുപത്തിയൊമ്പതിനാണ് ഈ വലിയ തട്ടത്തിനെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇതാ ഇതിന് പിന്നാലെ മെയ് മുപ്പതിന് ഈ മൂന്ന് പെൺകുട്ടികളും അവരുടെ കുടുംബവുമായി എത്തി തട്ടിപ്പ് നടത്തിയതായി സമ്മതിച്ചു. ഇവരുടെ ബാങ്ക് ട്രാൻസാക്ഷൻസ് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് എഴുപത് ലക്ഷത്തോളം രൂപ കൈക്കൽ മനസ്സിലാക്കാൻ സാധിച്ചു. മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം ആർക്കോ ആരോ പറഞ്ഞു നൽകിയ മോശം ഐഡിയ ഉപയോഗിച്ച് ഇവർ എന്റെ കുടുംബത്തിനെതിരെ ഒരു കള്ളപ്പരാതി നൽകി. തങ്ങൾ അവരെ കിഡ്നാപ്പ് ചെയ്തു എന്നും ശാരീരികമായി ഉപദ്രവിച്ചു കുറ്റമേൽക്കാൻ നിർബന്ധിച്ചതായും ആരോപിച്ചു. യഥാർത്ഥത്തിൽ അവരാണ് ഒത്തുതീർപ്പിനായി ഞങ്ങൾക്കടുത്തേക്ക് വന്നത്. ഞങ്ങൾ അവരോട് ഇരുന്ന് മര്യാദയോടെയാണ് സംസാരിച്ചത്. രണ്ടാം തീയതിയാണ് അവർ കള്ളപ്പരാതി നൽകിയത്. എന്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനാണ് ഇങ്ങനെയൊരു കള്ളപ്പരാതി നൽകിയിരിക്കുന്നത്. മറ്റു വഴികൾ ഇല്ലാതെയാണ് അവർ കുറ്റസമ്മതം നടത്തുന്ന വീഡിയോ ഞങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം ഓക്കെയായി വരുന്നു. ഈ മൂന്ന് ഫ്രോഡുകൾക്കെതിരെ നിയമപരമായി തന്നെ മുന്നോട്ടു പോകാനാണ് ഞങ്ങളുടെ ഉറച്ച തീരുമാനം എന്നും അഹാന കൃഷ്ണ. അതേസമയം കടയുടെ ക്യു ആർ കോഡിന് പകരം സ്വന്തം ബാങ്ക് അക്കൗണ്ടിന്റെ കോഡ് വെച്ചാണ് അറുപത്തിയൊമ്പത് ലക്ഷത്തിന്റെ തട്ടിപ്പ് അവർ നടത്തിയത്.